ഹലോ, നമ്മുടെ Mazha thorum munpe സീരിയലിൻ്റെ പുതിയൊരു വിശേഷത്തിലോട്ട് ഏവർക്കും സ്വാഗതം. വളരെ സങ്കടകരമായിട്ട് സീൻസൊക്കെ കേട്ടോ ഈ വിശേഷത്തിൽ പറയാനുള്ളത്. നമ്മുടെ അലീന ജീവിതത്തിൽ ഒരു പെൺകുട്ടിയും ഈ പ്രായത്തിൽ ഇത്രയേറെ വിഷമതകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടാവില്ല കേട്ടോ. ഈ ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുക്ക് എന്നൊക്കെ പറയില്ലേ, ആ ഒരു സിറ്റുവേഷനാണ് അലീന നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രാജീവൻ പറഞ്ഞതനുസരിച്ചിട്ട് നമ്മുടെ മനു വൈജയന്തി ബാലേന്ദ്രൻ്റെ വീട്ടിലോട്ട് വരാണ്. അങ്ങനെ വന്ന് ആദ്യം കാണുന്നത് നമ്മുടെ വൈജയാണ്. എന്തേയും ചോദിക്കുമ്പോൾ തന്നെ എൻ്റെ അടുത്ത് രാജീവ് അങ്കിള് പറഞ്ഞു ഇവിടെ ഒന്ന് വരാൻ, നീ വരണ്ട മനു, നീ വന്നാൽ ഈ കേസൊന്നും ഒതുങ്ങുന്ന കേസല്ല, ഞാൻ രാജീവിനെയാണല്ലോ വരാൻ പറഞ്ഞത്, നീ എന്തിനാണ് വന്നതെന്ന് വൈജ ചോദിക്കുകയാണ്. ഞാൻ രാജീവ് അങ്കിള് വന്ന് പറഞ്ഞിട്ട് വന്നതാണ്, ഞാൻ എന്തായാലും അങ്കിളിനെ ഒന്ന് കാണട്ടെ, എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് മനു പറയുന്നുണ്ട്. പക്ഷേ വൈജ പറയുന്നുണ്ട്, നീ ഇതൊന്ന് സംസാരിച്ചിട്ട് ഒരു കാര്യവും ഇല്ല മനു, ഇത് നാലിലും മൂന്നിലും ചേരുന്ന കേസൊന്നുമല്ല, കാരണം അങ്ങേര് ഒന്നിലെടുക്കുന്നില്ല, ഇതൊന്നുമല്ല വിശേഷം. ഇന്ന് രാവിലെ വരെ ഇവിടെ നിന്ന് പോകും പോകും എന്ന് പറഞ്ഞ് ബാഗും എടുത്ത് നിന്നവളെ ബാലേന്ദ്രൻ്റെ റൂമിൽ പോയി വന്ന ശേഷം പോകില്ല എന്ന് കട്ടായം പറയാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല ഇവളിതെന്ത് ഭാവിച്ചിട്ടാണ് ഈ നിൽക്കുന്നതെന്ന്. ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ അവളെ ഈ വീട്ടിൽ നിർത്താൻ ഞാൻ സമ്മതിക്കില്ല മനു, നീ ഒരു കാര്യം ചെയ്യ്, നീയാണ് ഇവിടെ അവളെ കൊണ്ടുവന്നത്, നീ തന്നെ അവളെ ഇവിടെ നിന്ന് കൊണ്ടുപോകണം എന്നിങ്ങനെ കട്ടായം പറയാണ് കേട്ടോ നമ്മുടെ വൈജ. അങ്ങനെ മനു എന്തായാലും ഞാൻ എന്തായാലും പോയി ഒന്ന് അങ്കിളിനെ കാണട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മുത്തശ്ശി ഒന്ന് പോയി കാണുന്നുണ്ട് മനു. അതിന് ശേഷം വൈജയ് ഹാളിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബബിതയും കൃഷ്ണയും എല്ലാവരും ഉണ്ട്. അപ്പോൾ ബബിത മോളും കൃഷ്ണമോളും ഒക്കെ പറയാണ്, ഇത്രയും നാളും കൃഷ്ണമോള് അലീനയോട് വലിയ സ്നേഹമുള്ളൊരു കുട്ടിയായിരുന്നു. നമ്മുടെ കൃഷ്ണമോള് പോലും പറയുന്ന, മനുവേട്ട നമ്മുടെ അലീന ചേച്ചീനെ കൊണ്ടുപോക്കോ, അലീന ചേച്ചി ഇവിടെ നിന്ന് അച്ഛനും അമ്മയും തമ്മിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്, അതുകൊണ്ട് മനുവേട്ടൻ കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞ് കുട്ടികൾ വരെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ മനു പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ബാലേന്ദ്രൻ അങ്കിളുമായിട്ടൊന്ന് സംസാരിക്കട്ടെ ആൻറ്റി, എന്നിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം, ആൻറ്റി ഒന്ന് സമാധാനപ്പെട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനു മേളിലോട്ട് പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ബാലേന്ദ്രൻ 100 100 ഡിഗ്രിക്കാണ് നിൽക്കണത്. അപ്പോൾ മനു ചോദിക്കുന്നുണ്ട്, അങ്കിളെ ഇതെന്ത് ഭാവിച്ചാണ് അങ്കിളെ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഇപ്പോഴും അങ്കിളുടെ ഈ ദേഷ്യമൊന്നും മാറിയിട്ടില്ല, ഇതെന്താണ് അങ്കിളെ, എന്താണ് ഇവിടുത്തെ പ്രോബ്ലം എന്താണ്? അപ്പോൾ പറഞ്ഞു, എന്ത് പ്രോബ്ലം, നിനക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല മനു, ഒരു ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ എൻ്റെ ഭാര്യയെ ഞാൻ വഞ്ചിച്ചിട്ടില്ല, എനിക്കും ആവാം വേറെ കുട്ടികളെ ഉണ്ടാക്കി വേറെ രീതിയിലൊക്കെ ജീവിക്കാൻ, ഞാൻ ഇന്നും അവളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, അവളെ എൻ്റെ മക്കളും എൻ്റെ കുടുംബം എന്ന രീതിയിൽ ജീവിച്ചവനാണ് ഞാൻ. പക്ഷേ എന്നെ ഈ കുടുംബം, അതായത് ഈ വൈജയുടെ ഫാമിലി മൊത്തം ചതിച്ചു എന്നും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പം നമ്മുടെ മനുവിന് ഇതൊന്നും അങ്ങോട്ട് മനസ്സിലാവണില്ല.
അവിടെ ഇവിടെയും തൊടാണ്ട് എന്തൊക്കെയോ അങ്കിൾ പറയുന്നുണ്ട്. അപ്പം മനു ചോദിക്കുന്നുണ്ട്, അങ്കിൾ എന്തൊക്കെയാണ് ഈ പറയണത്, എന്താണ് അങ്കിളുടെ പ്രശ്നം എന്താണ്? എന്തായാലും ഞാൻ ഒരു കാര്യം ഒന്ന് ചോദിച്ചിട്ട് അങ്കിളെ, അലീനേനെ നമുക്ക് കുറച്ച് ദിവസത്തേക്ക് ഇവിടെ നിന്ന് മാറ്റി നിർത്താം. അപ്പോഴേക്കും നമ്മുടെ ബാലേന്ദ്രൻ അങ്ങ് തെറിക്കുകയാണ്, നീ എന്താണ് ഈ പറയണത്? അലീനയെ മാറ്റി നിർത്താന്ന് ഒരാളും വിചാരിക്കണ്ട. ഇവിടെ നിന്ന് ഇനി ആരിവിടെ നിന്ന് പോയിരുന്നാലും ശരി, അലീനയെ മാറ്റി നിർത്താൻ ഞാൻ ഇവിടെ നിന്ന് സമ്മതിക്കില്ല. അങ്കിൾ എന്തിനാണ് ഈ വാശി? ആരോട്? വൈജയന്തി ആൻറ്റിയോടാണോ? എന്തിനാണ്? നിങ്ങളുടെ കുടുംബം, മക്കൾ, ഇതൊന്നും അങ്കിൾ ചിന്തിക്കുന്നില്ലേ? അങ്കിൾ ഇത്രയും ഡ്രസ്സായിട്ട് സംസാരിക്കരുത്, കാരണം അങ്കിളിന് അത്ര നല്ല സുഖമുള്ള ഇതല്ല, അങ്കിളുടെ ഹാർട്ട് ഓക്കെ അല്ല, അതുകൊണ്ട് അങ്കിൾ കുറച്ചും കൂടെ സംയമനം പാലിച്ച് സംസാരിക്കൂ എന്നൊക്കെ മനു പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മുടെ ബാലേന്ദ്രൻ ചെവിക്കൊള്ളാൻ നിൽക്കുന്നില്ല. ബാലേന്ദ്രൻ കുറേ അങ്ങ് പറയാണ്, വൈജ ഇങ്ങനെ ചെയ്തു, വൈജയുടെ ആങ്ങളമാരങ്ങനെയാണ്, കുടുംബക്കാരിങ്ങനെ, അവൻ എന്നെ വെല്ലുവിളിച്ചു വന്നു, രാജീവൻ ഒരുത്തൻ വന്നിട്ട് അവൻ എൻ്റെ മുമ്പിൽ തല കുനിച്ചിട്ട് അവൻ പോയി എന്നൊക്കെ ഗംഗാധരൻ്റെ കാര്യമൊക്കെയാണ് പറയുന്നത്. അങ്ങനെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. എന്നെ പറ്റിച്ചു, എൻ്റെ ജീവിതം, ഞാൻ ഇനി ജീവിച്ചിരിക്കുന്നതിൽ എന്തർത്ഥമാണോ ഉള്ളത്, അലീനെ ഞാൻ വിട്ടു തരില്ല, എൻ്റെ തുറുപ്പ് ചീട്ടാണ് അലീന, ഞാൻ വെട്ടും, ലാസ്റ്റ് ഒരു വെട്ട് വെട്ടും, ഞാൻ എല്ലാവന്മാരും എൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തിക്കൊണ്ട് ഞാൻ ചോദിക്കും, അന്ന് നീയും വരണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ബാലേന്ദ്രൻ പറയാണ്. പക്ഷേ ആ മനുവിന് മനസ്സിലാവണില്ല എന്താണ് ആക്ച്വലി അങ്കിളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു തീ. ഇത് അലീന അല്ല ഇവിടുത്തെ പ്രശ്നം എന്നത്, അങ്കിളും ആൻറ്റിയും തമ്മിലുള്ള ഒരു പ്രശ്നമാണ്. പക്ഷെ അലീനെ അതിൻ്റെ നടുക്ക് നിർത്തിക്കൊണ്ടാണ് അങ്കിൾ കളിക്കുന്നത് എന്നുള്ളത് നമ്മുടെ മനുവിന് മനസ്സിലായി. അപ്പോൾ എത്ര പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് മനു പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ബാലേന്ദ്രൻ അത് കൂട്ടാക്കുന്നില്ല. എന്താണെങ്കിലും നീ ഇവിടെ വന്ന് സംസാരിച്ചതിൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ അലീനേനെ ഇവിടെ കൊണ്ടുപോകണം അല്ലെങ്കിൽ മാറ്റി നിർത്തണം എന്നുള്ളൊരു കേസുമായിട്ട് നീ എൻ്റെ അടുത്ത് വരരുത് മനു എന്ന് പറഞ്ഞ് നിനക്ക് പോകാമെന്നും പറഞ്ഞ് പറഞ്ഞ് വിടാണ്. അങ്ങനെ മനുവിന് ഒരു പിടുത്തവും കിട്ടാണ്ട് മനു ഇറങ്ങി വരികയാണ്. അപ്പോൾ നമ്മുടെ വൈജ ചോദിക്കുന്നുണ്ട്, എന്ത് പറഞ്ഞു മനു, ബാലേന്ദ്രൻ എന്താ പറയുന്നത്? അപ്പം ബാലേന്ദ്രൻ മനു പറയുന്നുണ്ട്, ആൻറ്റി എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ആൻറ്റിയുടെ കൂടെ ജന്മാന്തര ശത്രുത പോലെയാണ് അങ്കിൾ പെരുമാറുന്നത്, എനിക്കറിയില്ല. അപ്പോൾ വൈജയ്ക്ക് ദേഷ്യം അങ്ങോട്ട് കൂടാണ്. വൈജ പറഞ്ഞ്, എന്തൊക്കെ ആയിക്കോട്ടെ, നീയാണ് ഇവിടെ അലീനെ കൊണ്ടുവന്നത്, അവളെ നീ കൊണ്ടുപോകണം, എനിക്കറിയണ്ട, നീ കുറേ മുന്നേ പറഞ്ഞല്ലോ ഞാൻ കെട്ടിക്കൊണ്ട് എൻ്റെ വീട്ടിൽ കൊണ്ടുപോയിക്കോളാന്ന്, കൊണ്ടുപോക്കോ, നീ കെട്ടുകയോ വളർത്തുകയോ ജീവിപ്പിക്കുകയോ എന്ത് ചെയ്താലും വേണ്ടില്ല, ഈ വീട്ടിൽ അവളെ ഇനി പറ്റില്ല, അലീന എന്ന് പറയുന്ന സർവൻറ്റ് ഈ വീട്ടിൽ ഇനി പറ്റില്ല എന്ന് തീർത്ത് കട്ടായം വൈജ പറയാണ്. അപ്പോൾ നമ്മുടെ മനു പറയുന്നുണ്ട്, ശരി ആയിക്കോട്ടെ ആൻറ്റി, ഞാൻ കൊണ്ടുപോയിക്കോളാം, ഞാൻ തന്നെ കൊണ്ടുവന്നതാണ് ഇപ്പം. എന്നിട്ട് വൈജ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു എങ്കിലും അച്ഛൻ മരിച്ചതിന് ശേഷം അച്ഛൻ്റെ വാക്കുകൾ പാലിക്കണമെന്ന് പറഞ്ഞ് നീ ഇത് പറയാതിരുന്നുവെങ്കിൽ ഇതിപ്പോൾ ബാലചന്ദ്ര ഏറ്റെടുത്ത് ഇവളെ ഇവിടെ പോയി കഴക്കൂട്ടത്ത് നിന്ന് കൊണ്ടുവരുമോ, അല്ലെങ്കിൽ നീ അവളെ കൊണ്ട് കഴക്കൂട്ടത്താക്ക്, അവിടെ ആളില്ലെങ്കിൽ ആ അനാഥാലയത്തിൽ അവിടെ കിടന്നോളൂ അവൾ, എനിക്കിതൊന്നും അറിയേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് വൈജയുടെ കുറേ ഭ്രാന്തങ്ങ് കേൾക്കണം. അപ്പം മനു പറഞ്ഞു, ആൻറ്റി ഇത് നിങ്ങൾ തമ്മിലുള്ള കുടുംബ പ്രശ്നമാണ്, എനിക്കിതിൽ ഇടപെടേണ്ട കാര്യമില്ല. പിന്നെ അലീനയെ ഞാൻ കൊണ്ടുവന്നത് കൊണ്ട് മാത്രം ഞാൻ രാജീവ് അങ്കിൾ പറഞ്ഞിട്ട് ഇതിൽ വന്നു. അവളെ കൊണ്ടുപോകാൻ ഞാൻ അവളുടെ അടുത്ത് സംസാരിച്ച് അവളെ ഞാൻ കൊണ്ടുപോകാൻ അവൾ വരാൻ തയ്യാറാണെങ്കിൽ ഞാൻ അവളെ കൊണ്ടുപോയി ഞാൻ നിങ്ങളിൽ നിന്ന് ഒഴിവാക്കി തന്നോളാം എന്ന് പറഞ്ഞ് ആ മനു നേരെ അലീനയെ നോക്കണം. അപ്പോൾ അലീന അവിടെ ഹോളിലൊന്നുമില്ല, നേരെ കിച്ചണിൽ ചെന്നു. കിച്ചണിൽ ചെന്നപ്പോൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു മുഖത്തോടു കൂടി നമ്മുടെ അലീന ആ നിലത്തിരുന്ന് വാവിട്ടങ്ങ് കരയാണ് കേട്ടോ. പൊട്ടി ഏങ്ങി കരയാണ്, കണ്ട സഹിക്കില്ല, അമ്മാതിരി ചങ്ക് പൊട്ടി കരയാണ്. അപ്പം മനുവിനെ കണ്ടത് മനുവിനോടുള്ള ആ റെസ്പെക്റ്റ് കൊണ്ട് അലീന എഴുന്നേറ്റ്, എന്നിട്ട് എഴുന്നേക്കാൻ പറ്റുന്നില്ല, എന്നിട്ടും അലീന മറിഞ്ഞു പോവാണ്. അപ്പം മനു പെട്ടെന്ന് പിടിക്കുകയാണ് അവളെ. എന്നിട്ട് എന്താണ് അലീന ഇത് ഇത്രയൊക്കെ ബുദ്ധിമുട്ട്, ഇവിടെ എന്താണ് അങ്കിളിന് എന്താണ് സംഭവിച്ചത്, വൈജ ആൻറ്റി എന്താ ഈ പറയണേ, നിനക്കെന്താ ഇവിടെ സംഭവിച്ചത് എന്നൊക്കെ മനു വാവിട്ടിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം അലീന പറഞ്ഞു, എന്നോടൊന്നും ചോദിക്കരുത് മനുവേട്ടാ, എനിക്കൊന്നും പറയാനില്ല, എന്നെ അടിച്ചു കൊന്നാലും ഞാൻ ഇവിടുന്ന് പോകില്ല, എന്നോട് പോവാൻ പറയില്ലേ മനുവേട്ടാന്ന് പറഞ്ഞ് വിങ്ങി പൊട്ടി കരഞ്ഞ് വീണ്ടും ആ നിലത്തിരിക്കണം. അപ്പം മനു ചോദിക്കുന്നുണ്ട്, അലീന ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്, നിനക്ക് എറണാകുളത്ത് നീ ഇനി വീട്ടുപണിക്കോ ഹോം നേഴ്സിനോ ഒന്നും പോണ്ട, നിനക്കുള്ള വിദ്യാഭ്യാസത്തിന് നിനക്ക് എറണാകുളത്ത് നല്ലൊരു ജോലി ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് നിനക്ക് ആ ജോലി ഞാൻ നിന്നെ കൊണ്ട് സേഫായിട്ട് ആക്കിക്കോളാം, നീ വാ. അപ്പോൾ എന്ത് ചെയ്താൽ നമ്മുടെ അലീന പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, ഞാൻ ഒരിക്കലും ഇവിടം വിട്ട് വരില്ല മനുവേട്ടാ, എന്നെ നിർബന്ധിക്കില്ല മനുവേട്ടാ എന്ന് പറഞ്ഞ് വീണ്ടും ഏങ്ങി ഏങ്ങി കരയാണ്. മനുവിനെ അങ്ങോട്ട് ഭ്രാന്ത് പിടിക്കണ്, ഇതെന്താ ഈ വീട്ടിൽ സംഭവിക്കണ, ഒരു പിടുത്തവും കിട്ടില്ല, മനുവിൻ്റെ റേഞ്ചിലൊന്നും ഇത് ഒതുങ്ങില്ല. അപ്പോൾ എന്നിട്ട് പിന്നെ മനു ഒന്നും മിണ്ടില്ല. മനു അവിടുന്ന് ഇറങ്ങി വെളിയിലോട്ട് വരികയാണ്. അപ്പോൾ ഹോളിൽ വന്നപ്പോൾ വൈജ പറഞ്ഞു, എന്തേ അവൾ പറയണത്, അവൾ വരുന്നില്ല എന്നായിരിക്കുമല്ലേ പറഞ്ഞത്. അപ്പോൾ മനു പറയുന്നുണ്ട്, അലീന വന്നാൽ ഞാൻ കൊണ്ടുപോകും, പക്ഷെ വരുന്നില്ല എന്ന് പറയുന്ന അവളെ എനിക്ക് വലിച്ച് കെട്ടി ചാക്കിലിട്ടൊന്നും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ ആൻറ്റി, അവൾ ചെറിയ പ്രായമൊന്നും അല്ലല്ലോ, ഞാൻ എന്താ ചെയ്യേണ്ടത്, നിങ്ങളുടെ കുടുംബ പ്രശ്നമാണ്, എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല, ഞാൻ എന്തായാലും വീട്ടിൽ പോയിട്ട് രാജീവ് അങ്കിളിനെ വിടാം, എനിക്കിതൊന്നും അറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ആൻറ്റിയുടെ അടുത്ത് പറയാം, അലീനയുടെ ദേഹത്ത് ഒരു തരി മണ്ണ് വീണാൽ മനുവിൻ്റെ സ്വഭാവം മാറും, ഞാനൊരു വരക്കം വരും, അതിപ്പോൾ ആരായാലും ശരി. അത് ഞാൻ ആവർത്തിച്ച് ആൻറ്റിയുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. എന്നിട്ട് മനു എല്ലാവരുടെ അടുത്തും നോക്കിക്കൊണ്ട് പുറത്തോട്ട് ഇറങ്ങുകയാണ്.
മനു പുറത്തിറങ്ങി കാറ് കയറുന്നതിന് മുന്നേ മേളിലോട്ടൊന്ന് നോക്കുകയാണ് കേട്ടോ. വെളിയിൽ നിന്നുകൊണ്ട് മേളിലത്തെ ഇതിലോട്ട് നോക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ അവിടെ നിന്ന് നോക്കുകയാണ്. മനുവിനോട് ഒരു ദേഷ്യമുള്ള ഇതല്ല, പക്ഷെ ഉള്ളിൽ ഒരുപാട് ആ ദേഷ്യവും വൈരാഗ്യവും എല്ലാം ആക്കി നിൽക്കുന്ന ഒരു സീനാണ് ബാലേന്ദ്രൻ്റെ മുഖത്ത് കണ്ടത്. അങ്ങനെ മനു അവിടെ നിന്ന് പോയിട്ട് പിന്നെ രാജീവ് വരെയാണ്. ഇനി രാജീവ് വന്നു കഴിയുമ്പോൾ അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നോ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അലീനയെ പിടിച്ചിറക്കുമോ, അല്ലെങ്കിൽ ബാലചന്ദ്രൻ ഇനി അവിടെ ആ തോക്കുമായിട്ട് വന്ന് എന്തെങ്കിലും സീനൊക്കെ ഉണ്ടാക്കുമോ, ഇതൊക്കെ നമുക്ക് കണ്ട് തന്നെ അറിയാം. എന്തായാലും നമ്മുടെ Mazha thorum munpe സീരിയലിൻ്റെ പുതിയ പുതിയ വിശേഷങ്ങളൊന്നും നമുക്കിപ്പോൾ പ്രൊമോയിൽ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഫുൾ എപ്പിസോഡ് ഇടാൻ നമുക്ക് പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ കിട്ടുന്ന കറക്റ്റായിട്ടുള്ള ഒറിജിനൽ എപ്പിസോഡുകൾ കിട്ടുന്ന അനുസരിച്ചിട്ട് നിങ്ങളുടെ മുന്നിൽ ഇടുന്നതാണ്. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണണം കേട്ടോ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അതുകൂടാതെ നമ്മുടെ ഈ ഒരു കുഞ്ഞു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ അലീനയുടെയും മനുവിൻ്റെയും ഒക്കെ പുതിയ വിശേഷങ്ങൾ വീണ്ടും അറിയാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ എന്ന് പറയുന്നു. Tata, bye bye, take care, thank you.